ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപ്റ്റൻസി നോമിനേഷനാണ്. ക്യാപ്റ്റൻസി നോമിനേഷനിൽ ആദ്യമായിട്ട് ഡയറക്റ്റായിട്ട് ക്യാപ്റ്റൻസിയിലേക്ക് വന്നത് റെനയാണ്. കാരണം കഴിഞ്ഞ വീക്കിലി ടാസ്കിലെ പെർഫോമൻസ് ബേസിൽ ഏറ്റവും കൂടുതൽ കോയിൻ ലഭിച്ചത് റെനയ്ക്കായിരുന്നു. അതുകൊണ്ട് ഡയറക്റ്റ് റെന വന്നു. ഒപ്പം ഒനിയിലും വന്നു. നൂതില ചെരുപ്പ് കമ്പനിയുടെ മുതലാളിയായ നൂറയുടെ നോമിനേഷനായിരുന്നു ഒനിയിൽ. ബാക്കിയുള്ള ഒരു സ്പോട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള നോമിനേഷനാണ് നടന്നത്. അതിൽ എല്ലാവരും വോട്ട് ചെയ്തു, നോമിനേറ്റ് ചെയ്തു. അഭിലാഷ് അനീഷിനെ ചെയ്തു, പ്രവീൺ ഷാനവാസിനെയും, നവീൻ അനീഷിനെയും, മസ്താനി പ്രവീണിനെയും, സാബുമാൻ പ്രവീണിനെയും, ലക്ഷ്മി ഷാനവാസിനെയും. പക്ഷേ ജിസയിലാണ് കളി തിരിച്ചത്, ജിഷിനിലേക്ക് വോട്ട് തിരിച്ചു. അപ്പം ജിസേൽ ജിഷിനെ ചെയ്തു, ബിന്നി നൂറയിലേക്ക് ചെയ്തു, ആര്യൻ ജിഷിൻ ചെയ്തു, ആദില ജിഷിൻ ചെയ്തു, അക്ബർ ലക്ഷ്മിക്ക് ചെയ്തു, റെന ജിഷിന് ചെയ്തു, ഷാനവാസ് ജിഷിന് ചെയ്തു, അനുമോള് സാബുമാനിലേക്ക് ചെയ്തു, അവൾ വെറൈറ്റി ആയി പിടിക്കാൻ പോയി. ഒനിയിൽ ജിഷിൻ ചെയ്തു, ജിഷിൻ പ്രവീണിൽ ചെയ്തു, അനീഷ് ഓൾറെഡി ആരായിരുന്നു ചെയ്തത്? റെനേനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേഷനിലേക്ക് വന്നത് റെന, ഒനീൽ, ജിഷിൻ ഇവർ മൂന്ന് പേരുമാണ്.